നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പ്രധാന കാര്യം അറിയിക്കുകയാണ്. 2025 August 15-ന് 125 വർഷങ്ങൾക്ക് ശേഷം പിറക്കുന്നൊരു ഭാഗ്യം നിങ്ങളെ അറിയിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെയും ലക്ഷ്മി ദേവിയുടെയും മഹാഗണപതി ഭഗവാന്റെയും അന്നപൂർണേശ്വരി ദേവിയുടെയും ഭദ്രാദേവിയുടെയും അനുഗ്രഹം ഒന്നുപോലെ ലഭിക്കുന്ന പൂർണ്ണ മുഹൂർത്തമാണ് ഈ August 15-ന് തെളിഞ്ഞു വരുന്നത്. ഒരു വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടാത്ത 11 നക്ഷത്രങ്ങൾ, ഭാഗ്യം, നിറസമ്പത്ത് ഇവയാണ് ഫലം ഈ 11 നക്ഷത്രക്കാർക്ക്. 125 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു ചേർച്ചയുണ്ടാകുന്നത്. അതായത് 2025 August 15, 1200-ാം ആണ്ട് കർക്കിടകം 30 അശ്വതി ഭരണി നാളുകൾ ഒരേ ദിനത്തിൽ വന്നു ചേരുകയാണ്. ഇതുപോലെയുള്ള സംവിധാനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 125 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ദേവതാ മഹത്വങ്ങൾ ഒന്നു ചേരുന്നത്.
പല ഭാവത്തിൽ പല തലത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ദേവതാ സങ്കല്പങ്ങൾ 125 വർഷത്തിന് ശേഷമാണ് ഈ അശ്വതി ഭരണി നാളുകൾ തമ്മിലുള്ള ചേർച്ചയുടെ ദിവസം ഒന്നു ചേരുന്നത്. അതിൻ്റെ ഭാഗ്യം അനുഭവിക്കുവാൻ കഴിയുന്നത് 11 നക്ഷത്രങ്ങൾക്കാണ്. അതായത് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയുടെയും ലക്ഷ്മി ദേവിയുടെയും മഹാഗണപതിയുടെയും അന്നപൂർണേശ്വരി ദേവിയുടെയും ഭദ്രകാളി ദേവിയുടെയും ചേർച്ചയിലൂടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ യോജിപ്പിലൂടെ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയുന്നത് ഈ 11 നാളുകൾക്കാണ്. ഈ നക്ഷത്ര ചേർച്ച മുജന്മ ഭാഗ്യം പോലും ഈ 11 നക്ഷത്രക്കാർക്ക് ഈ ജന്മത്തിൽ നൽകും. ഈ നാളുകൾക്ക് ലഭിക്കുന്ന ഈ ഭാഗ്യം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സൗഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇവർ ഗണപതി ഭഗവാനെയും സുബ്രഹ്മണ്യ സ്വാമിയെയും ലക്ഷ്മി ദേവിയെയും അന്നപൂർണേശ്വരി ദേവിയെയും ഭദ്രാദേവിയെയും ആരാധിക്കുക എന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു വലിയ കാര്യം കൂടിയിട്ടാണ്. വന്നു ചേരുന്ന സൗഭാഗ്യം തരുന്ന ദേവതാ മഹത്വങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ കാര്യമാണ് നിങ്ങൾ. തീർച്ചയായും ഈ തിരിച്ചറിവിനെ നിങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് സഹായിക്കുന്ന, നമ്മളെ അനുഗ്രഹിക്കുന്ന ഈ വലിയ ദേവതാ വ്യവസ്ഥകളെ നമ്മൾ ചെന്നു കണ്ട് പ്രാർത്ഥനയിലൂടെ വീണ്ടും നമ്മളുടെ വരുതിയിലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. 11 നാളുകൾക്ക് ഈ നക്ഷത്ര സംഗമം കൊണ്ട് ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങളെന്ന് പറയുന്നത് വിദ്യാഭ്യാസ പുരോഗതിയാണ്. അലസരായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അലസത മാറിയിട്ട് ഊർജ്ജസ്വലമായ നിമിഷമുണ്ടാകും. അപ്രതീക്ഷിതമായ ധനഭാഗ്യം, ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും. ജോലി ഭാഗ്യം, അത് വിദേശത്തായാലും സ്വദേശത്തായാലും. രോഗദുരിതങ്ങൾ കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് അതിൽ നിന്നുള്ള രക്ഷ നേടലുണ്ടാവും. അതുപോലെ വളരെ പ്രശസ്തരായ ആൾക്കാരെ ഗുരുസ്ഥാനത്ത് ലഭിക്കുക, മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസം, അതുപോലെ മറ്റ് സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലെത്തിക്കുവാൻ കഴിയുക, യാത്രകളിൽ വളരെ പ്രമുഖരായ സുഹൃത്തുക്കളെ ലഭിക്കുക, അതുപോലെ പ്രണയഭാഗ്യം സിദ്ധിക്കുക, അത് പൂവണിയുന്നതിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവുക, കലാമേഖലയിലും കായിക തലങ്ങളിലും ഉയർന്ന നിലവാരം പുലർത്താനും കീർത്തി ലഭിക്കാനും മൂല്യമുള്ള സർട്ടിഫിക്കറ്റുകൾ നേടാനും കഴിയുന്ന അവസ്ഥയുണ്ടാവുക, അതിലൂടെ ഉറച്ച ഒരു തൊഴിലിന് സാധ്യത തെളിഞ്ഞു വരിക, വിദേശ അവസരങ്ങൾ ജോലി തേടുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ലഭിക്കുക, നല്ല ദാമ്പത്യം, സത്സന്താന ജനനം. 125 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നാളുകളുടെ ദശാനാഥന്മാർ, അതായത് സുബ്രഹ്മണ്യ സ്വാമിയാണെങ്കിലും ലക്ഷ്മി ദേവി, അതുപോലെ ഭദ്രകാളി ദേവി, മഹാഗണപതി, അന്നപൂർണേശ്വരി ദേവി തുടങ്ങിയ ഭഗവത് ചൈതന്യങ്ങൾ ഒന്നു ചേർന്ന് പ്രപഞ്ചത്തിലേക്ക് ദർശിക്കുന്നതും പ്രപഞ്ചത്തിലേക്ക് ഒരുപക്ഷെ വന്നു ചേരാൻ കഴിയുന്ന അവസ്ഥയുണ്ടാകുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ദേവതാ സാന്നിധ്യങ്ങൾ അപ്പോൾ എപ്പോഴും ഒന്നും പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുന്നില്ല. അവർക്ക് സഞ്ചരിക്കുവാനുള്ള സമയങ്ങളുണ്ട്. ആ സമയങ്ങളുടെ പ്രാധാന്യമാണ് 125 വർഷത്തിന് ശേഷം ഈ ഭൂമിയിൽ അശ്വതി ഭരണി നാളുകളുടെ ചേർച്ചയിലൂടെ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെയുള്ള 11 നക്ഷത്രങ്ങൾക്ക് വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ഈ ദേവതാ ദർശനങ്ങളിലൂടെ ഉണ്ടാകുന്ന അനുഗ്രഹം നമുക്കൊരിക്കലും അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കാണ്. രോഗദുരിതങ്ങൾ കൊണ്ട് തളർന്നു കിടന്നവർ പോലും ചാടി എഴുന്നേറ്റ് നടക്കുന്ന അവസ്ഥ, ഋണബാധ്യതപ്പെട്ട അഥവാ കടബാധ്യത കൊണ്ട് നിൽക്കാൻ കഴിയാതെയുള്ള ആളുകൾക്ക് പോലും അത് മാറി, ആ കടബാധ്യത മാറി വരുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകൾക്ക് ആ പ്രശ്നങ്ങളെല്ലാം മാറി വളരെ സ്വരച്ചേർച്ചയോട് മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസ്ഥയുണ്ടാവുക. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, അതുപോലെയൊക്കെയുള്ള ദുർശീലങ്ങളും ദുർചിന്തകളുമൊക്കെയുള്ള മനുഷ്യർ അതിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള മാനസികാവസ്ഥ കാണിക്കുക. അതൊക്കെ ഒരിക്കലും നമുക്കങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതിനും അപ്പുറത്തേക്കുള്ള ഭാഗ്യങ്ങളായിട്ടാണ് വരുന്നത്. ഭാഗ്യക്കുറി ഒരിക്കൽ പോലും ഒരു രൂപയ്ക്ക് പോലും ഭാഗ്യക്കുറി എടുത്തിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും കൂടുതലൊന്നും എടുക്കണ്ട, ഒരെണ്ണമെങ്കിലും ഒരു ദിവസം ഒന്ന് എടുക്കുക. നമ്മളീ പറഞ്ഞ 11 നാളുകാരിലുള്ള ആളുകൾ ഒരു ദിവസം ഒരു ലോട്ടറിയെങ്കിലും ഒരു ദിവസം ഒന്നെങ്കിലും വെച്ചെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഓരോ ലോട്ടറികൾ എടുക്കുക എന്നുള്ളത്, അതിലൂടെ വലിയൊരു ധനമൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട് എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർക്ക്. അത് തന്നെയുമാണോ വളരെ ഭാഗ്യദായകന്മാരായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയും അതുപോലെ തന്നെ ശ്രീ മഹാഗണപതി ഭഗവാനും ലക്ഷ്മി ദേവിയൊക്കെ, അതായത് സമ്പത്തിൻ്റേതായിരിക്കുന്ന വർഷം നൽകുന്ന, സമ്പത്തിൻ്റെ മഴ തന്നെ നൽകുന്ന ദേവതാ മുഹൂർത്തമാണ്, ദേവതാ ചൈതന്യമാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. ഭദ്രകാളി ദേവി ആകട്ടെ സകലമാന ദുരിതങ്ങളിൽ നിന്നും മാനവനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് പ്രപഞ്ചത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് ഇത്രയും വലിയൊരു അനുഗ്രഹ മുഹൂർത്തമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരുന്നു. ഈ ദേവദേവി ചൈതന്യങ്ങൾ പ്രപഞ്ച ദർശനത്തിനെത്തുന്നതിനായതുകൊണ്ടാണ് ഈ ദേവ സച്ചലനങ്ങളുമായി ബന്ധപ്പെട്ട നാളുകൾക്ക് ഈ പുരോഗതി ഉണ്ടാവുന്നത്. ഈ സച്ചലനങ്ങളാണ് വളരെ വളരെ ആത്മീയമായിരിക്കുന്ന പുരോഗമനത്തിൻ്റേതായിരിക്കുന്ന ചലനങ്ങളുമായി ബന്ധപ്പെട്ട നാളുകളാണ് വരാൻ പോകുന്നത്. ഈ പുരോഗതി, അതായത് ഇവർ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന പുരോഗതി, വളർച്ച 13 നാളുകാർക്ക് വന്നു ചേരും. ആ ഐശ്വര്യ അനുഗ്രഹങ്ങൾ നിലകൊള്ളുന്ന ഈ 13 നാളുകാർക്ക് ഇനി ഒരു വർഷക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. ഈ ദേവചൈതന്യങ്ങൾ വാഴുന്ന ക്ഷേത്ര സന്നിധികളിൽ പ്രാർത്ഥനാപൂർവം പോവുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ 11 നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന അനുഗ്രഹ സായുജ്യം ഇരട്ടിയായി വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ സങ്കല്പങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന ശക്തികളെ മനസ്സിൽ ആരാധിക്കുകയും അവരെ കൂടെ കൂടെ പോയി ദർശിക്കുകയും എന്തെങ്കിലുമൊക്കെ അവർക്ക് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യണം ഈ 11 നക്ഷത്രക്കാർ. അതായത് അശ്വതി, ഭരണി, അത്തം തുടങ്ങിയതാണ് ആദ്യത്തെ നക്ഷത്ര വ്യവസ്ഥ. രണ്ടാമത് വരുന്നത് ആയില്യം, മകം, പൂരം നക്ഷത്രങ്ങളാണ്. മൂന്നാമത് വരുന്നത് തിരുവോണം, അവിട്ടം, ചതയം നക്ഷത്രങ്ങളും നാലാമതായി ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളുമാണ് ഈ പറയുന്ന ദേവ ചൈതന്യങ്ങളുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതമാകാൻ പോകുന്ന നക്ഷത്രങ്ങൾ. August maasam 15-ാം തീയതി ഈ മുഹൂർത്ത സൗഭാഗ്യം വന്നു ചേരുന്നത് ഈ 11 നാളുകൾക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന ഈ പറയുന്ന ഭാഗ്യത്തെ, ഈ വന്നു ചേരുന്ന ഭാഗ്യത്തെ വളരെ വളരെ ആധിക്യത്തോടു കൂടി തന്നെ മനസ്സിലേറ്റുവാങ്ങി ഈ ചൈതന്യങ്ങളെ പ്രീതിപ്പെടുത്തി മുൻപോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. ഈ 11 നാളുകാർക്ക് 2025 August 15 മുതൽ ഒരു വർഷക്കാലത്തേക്ക് സൗഭാഗ്യദായകമായ നിമിഷങ്ങളും അതുപോലെ തന്നെ ജീവിതവുമാണ് വരാൻ പോകുന്നത്. എല്ലാ തലത്തിലുമുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി അതുപോലെ തന്നെ കീർത്തി ലഭിച്ച് വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ആഭരണ വസ്ത്രാദികളൊക്കെ ലഭിക്കുവാനുള്ള എല്ലാ വിധികളോടും കൂടി ഗുരു കാരണവന്മാരോടൊത്ത് വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന സൗഹൃദ വലയത്തോടൊപ്പം മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഭാഗ്യം തന്നെയല്ലേ? അപ്പോൾ ആ ഭാഗ്യം ഉദിക്കുന്ന 11 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. തീർച്ചയായും ദേവ ചൈതന്യങ്ങൾക്ക് നൽകുവാനുള്ള പിന്നെ പൂജാകർമ്മ, ദേവകർമ്മങ്ങൾക്ക് നൽകുവാനുള്ള പൂജാ വ്യവസ്ഥകൾ നൽകി അവരെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോവുക. ഈ 11 നക്ഷത്രക്കാർക്ക് എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. ഈ 11 നക്ഷത്രക്കാർക്ക് എല്ലാ ഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.